കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീടുകൾ വെക്കുമ്പോൾ വീടുകൾ ഓരോ ദിക്കിലും ഡോർ, ഇപ്പോൾ പല ദിക്കിലും, ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് ഡോർ വരുന്ന വീടുണ്ട്, പടിഞ്ഞാറ് ഭാഗത്ത് ഡോർ വരുന്ന വീടുണ്ട്, വടക്ക് ദിക്കിൽ ഡോർ വരുന്നതുണ്ട്, തെക്ക് ദിക്കിൽ ഡോർ വരുന്നത്. ചില വീട്ടിൽ വടക്ക് കിഴക്കായിരിക്കും, ചില വീട്ടിൽ വടക്ക് പടിഞ്ഞാറായിരിക്കും, ചിലതിൽ തെക്ക് പടിഞ്ഞാറാകാം, ചിലതിൽ തെക്ക് കിഴക്കുമാകാം. അപ്പം ഓരോ ദിക്കിലും എവിടെയാണോ ഡോറ് വരുന്നത് ആ ഡോറിൽ ചെയ്യുന്ന ഡിസൈൻ അവിടുത്തെ പിന്നെ സൗഭാഗ്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ചെയ്യുന്നതെങ്കിൽ ഒത്തിരി നേട്ടങ്ങൾ ചെയ്യാനായിട്ട് ഈ ഡിസൈൻ നിങ്ങളെ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത്തരത്തിൽ സൗഭാഗ്യങ്ങൾ നേടാനായിട്ട് ഞാൻ പിന്നെ ഓരോ ദിക്കിലും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. ഉദാഹരണത്തിന് ആദ്യം ഈസ്റ്റിലോ സൗത്ത് ഈസ്റ്റിലോ ആണ് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലെന്നുണ്ടെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലുള്ള ഡിസൈൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് ദീർഘചതുരാകൃതിയിലുള്ള ഒരു ഡിസൈൻ അവിടെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത്തരത്തിലുള്ളൊരു ഡോർ അവിടെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ ഡോറിൽ ഇങ്ങനെ പിന്നെ കോളം കോളമായിട്ട് കൊടുക്കുന്ന ദീർഘചതുരാകൃതിയിലുള്ള കോളം കൊടുക്കാം. അത്തരത്തിലുള്ള ഇത് ചെയ്യാം. അത് കഴിഞ്ഞ് തെക്ക് കിഴക്കാണെങ്കിലും ഇതേ ഡിസൈൻ തന്നെ തെക്ക് കിഴക്കും കൊടുക്കാവുന്നതാണ്. തെക്ക് വശത്താണ് നിങ്ങളുടെ ഡോറെന്നിരിക്കെ അവിടെ ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഡിസൈൻ കൊടുക്കാം. അപ്പോൾ ആ ഡോറിൽ നിറച്ച് ട്രയാങ്കിൾ ട്രയാങ്കിൾ എന്നുള്ള രീതിയിൽ ആ രീതിയിൽ ഡിസൈൻ ചെയ്യുന്ന രീതിയിൽ തടിയിൽ കൊത്തി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് തെക്ക് പടിഞ്ഞാറ്. തെക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കുമാണെങ്കിൽ ആ ഡോറിനകത്ത് സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ആറ് സ്ക്വയറോ അങ്ങനെ ഒരു കണക്കില്ല, സ്ക്വയർ സ്ക്വയറായിട്ട് ആ ഡോറ് ഡിസൈൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. തെക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും. അത് കഴിഞ്ഞ് പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറുമാണെങ്കിൽ ആ ഡോറിൽ റൗണ്ട് ഷേപ്പുകളിലുള്ള ഡിസൈൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറും റൗണ്ട് ഷേപ്പിലുള്ള ഡിസൈൻ കൊടുക്കുന്നത് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വടക്ക് ഭാഗത്താണെങ്കിൽ വേവ്സിൻ്റെ ഇങ്ങനെ ഉള്ളൊരു വേവ്സ് പോലുള്ള ഷേപ്പിലുള്ള ഡിസൈൻ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ഭാഗത്തും ഓരോ ഡിസൈൻ കൊടുക്കുന്നത് ആ ഭാഗത്തുള്ള എലമെൻറ്റിനെ ആക്ടിവേഷൻ ചെയ്യാനും അതിലൂടെ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാനുമായിട്ട് ഈ ഡിസൈനുകൾ നിങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഓരോ ദിക്കിലും കൊടുക്കേണ്ട ഷേപ്പുകളും അതിൻ്റെ നിറങ്ങൾ അതിൻ്റെ ഇതൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ, ഒത്തിരി മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയില അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലോട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.